കേന്ദ്ര മന്ത്രിസഭയുടെ സീക്രട്ട് പ്ലാനുകൾ പൊളിച്ചെടുക്കാൻ തന്നെയാണ് കപിൽ സിബലിന്റെ നീക്കം. കോൺഗ്രസിനെയും അതുപോലെ ഇന്ത്യ മുന്നണിയെയും ഒക്കെ സംരക്ഷിക്കുവാൻ വേണ്ടി ഏതറ്റം വരെയും സുപ്രീം കോടതിയിൽ വാദിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പോരാളിയാണ് കപിൽ സിബൽ. അതിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം ഏറ്റെടുക്കുന്ന കേസുകൾ നോക്കിയാൽ അദ്ദേഹം ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തന്നെയാണ് അഹോരാത്രം പോരാടുന്നത്. അദ്ദേഹം മാത്രമല്ല, അഭിഷേക് മനു സിംഗ്വി എന്ന മുതിർന്ന കോൺഗ്രസിൻ്റെ അഭിഭാഷകനും ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. ഇരുവരും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട രണ്ട് അഭിഭാഷകർ തന്നെയാണ്. അവർ സുപ്രീം കോടതിയിൽ വാദിക്കുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ സംഘപരിവാർ അജണ്ടകളെ ഒരു പരിധിവരെ അവരുടെ അഹംഭാവത്തെ നിലക്ക് നിർത്താൻ ഇവരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭ ഓർഡിനൻസുകൾ ചിലതിറക്കാൻ ശ്രമിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ അധികാര പരിധി നൽകുന്ന രീതിയിൽ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ മുപ്പത് ദിവസത്തിനുള്ളിൽ ജയിൽ മോചിതരാകാത്ത ജനപ്രതിനിധികളെ അയോഗ്യരാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു നിയമ ഭേദഗതി കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് കേന്ദ്രം. ബി ജെ പിക്കാരിൽ പലരും ശതകോടീശ്വരന്മാരായതും അഴിമതിയിലൂടെ പണം നേടിയതുമൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ബി ജെ പി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വെച്ച് ആരെയൊക്കെ ജയിലിലേക്ക് അടക്കാൻ കള്ളത്തെളിവുകൾ ഉണ്ടാക്കുന്നുവോ അതിനുവേണ്ടി കൃത്യമായി സോളിസിറ്റർ ജനറലായ തുഷാർ മേത്തയെ കൊണ്ട് എന്തെല്ലാം പണി ചെയ്യിപ്പിക്കുന്നുവോ ആ രീതിയിൽ അറസ്റ്റിൽ അകപ്പെടുന്ന ആളുകൾക്ക് മത്സരിക്കുവാൻ അയോഗ്യത ഉണ്ട് എന്നുള്ളതാണ് പുതിയ നിയമം. കപിൽ സിബൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നു, അങ്ങനെയെങ്കിൽ ബി ജെ പിയിൽ മോദി അടക്കം പലർക്കും മത്സരിക്കുവാനുള്ള അയോഗ്യതയുണ്ട് എന്നുള്ളതാണ്. അമിത്ഷാക്ക് മത്സരിക്കുവാനേ സാധിക്കുകയില്ല. കാരണം അദ്ദേഹം ജയിലിൽ കഴിഞ്ഞ വ്യക്തിയാണ്. നിരവധി വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ക്രിമിനൽ കേസുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെയാണ് തേച്ചും മാറ്റിക്കളയപ്പെട്ടത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജസ്റ്റിസ് ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യം വീണ്ടും വീണ്ടും കപിൽ സിബൽ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. നിയമം കൃത്യമായും മനസ്സിലാക്കി അതിൻ്റെ പഴുതുകളെക്കുറിച്ച് ദീർഘമായി ഗവേഷണം നടത്തുന്ന ഒരു വ്യക്തിയാണ് കപിൽ സിബൽ. അതുകൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസിന് വേണ്ടിയും ഇപ്പോൾ ഇതാ സമാജ്വാദി പാർട്ടിക്ക് വേണ്ടിയും നിലകൊള്ളുന്നത്. രാജ്യസഭയിലെ ഒരു അംഗം കൂടിയാണ് കപിൽ സിബൽ. രാജ്യസഭയിലെ അധ്യക്ഷനായിരുന്ന ജഗ്ദീപ് ധൻഖറിന് പറ്റിയ തെറ്റ് എല്ലാവരും മനസ്സിലാക്കിയതാണ്. ബി ജെ പിയെ അന്ധമായി വിശ്വസിച്ച് ആനുകൂല്യങ്ങൾക്ക് പുറകെ പോവുകയും സ്വപ്നം നഷ്ടപ്പെടുകയും അവസാനം കോമാളി വേഷം കെട്ടി പടിയിറങ്ങേണ്ടി വരികയും ചെയ്ത ഒരു അവസ്ഥയായിരുന്നു ജഗ്ദീപ് ധൻഖറിൻ്റേത്. എന്തായാലും പുതിയ ഉപരാഷ്ട്രപതി വന്നപ്പോൾ ചില നീക്കങ്ങൾ മോദിയും അമിത്ഷായും നടത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഓർഡിനൻസുകളെ ഭയപ്പെടുന്നില്ലെന്നും അതെല്ലാം പാസ്സാക്കാൻ രാഷ്ട്രപതിയെപ്പോലും ദുരുപയോഗിച്ചാൽ അതിനുണ്ടാകുന്ന മറുപടി വലുതായിരിക്കും, വലിയ പ്രക്ഷോഭം ഉണ്ടാക്കുമെന്നുള്ള രീതിയിൽ കൃത്യമായി തന്നെയുള്ള മുന്നറിയിപ്പാണ് കപിൽ സിബൽ ഇപ്പോൾ നൽകുന്നത്.